പതിക്കാതെ മനുജ, കാലം പാഴിൽ നീ കളയല്ലേ മനുജ. ലോകമായയിൽ കുടുങ്ങാതെ കെണികളിൽ പതിക്കാതെ മനുജ, കാലം പാഴിൽ നീ കളയല്ലേ മനുജ. കീർത്തി നേടിയ മനുജരിന്നെവിടെ, ലോകം നടുക്കിയ രാജാക്കളെവിടെ? ആരും മരണത്തോടെ തീർക്കാനായി കഴിയാതെ മറഞ്ഞു പോയി മണ്ണിൽ. നാമും മറയും ഇന്നല്ലെങ്കിൽ നാളെ, നാമും മറയും ഇന്നല്ലെങ്കിൽ നാളെ. ലോകമായയിൽ കുടുങ്ങാതെ കെണികളിൽ പതിക്കാതെ മനുജ, കാലം പാഴിൽ നീ കളയല്ലേ മനുജ, കാലം പാഴിൽ നീ കളയല്ലേ മനുജ.
പാപ സ്വഭാവത്തെയും പാപത്തിനനുസൃതമായ പ്രവൃത്തിയെയും അവൻ വെറുത്തുകൊണ്ട് പാപിയെ സ്നേഹിച്ചവൻ ഒരുവൻ മാത്രമാണ്, അത് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും തരത്തിലൂടെ പാപത്തിൻ്റെതായ കരാളങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടുവെങ്കിൽ ആ പാപത്തിന്റെ അനന്തരമായിട്ടുള്ള മദ്യപാനത്തിലോ മറ്റുള്ള ഏതെങ്കിലും സ്വഭാവ ദുശീലങ്ങളിലോ നാം അകപ്പെട്ടുവെങ്കിൽ യേശു ക്രിസ്തുവിലൂടെയുള്ള ഒരു മോചനം പ്രഖ്യാപിക്കുകയാണ് ഇന്ന് പകൽക്കാലം. യേശു ക്രിസ്തുവിന്റെ മോചനം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ഒരു അടിസ്ഥാനമിടുവാൻ തക്കവണ്ണം കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള കുടുംബജീവിതം അലോഹ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തകർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിലൂടെ ശാശ്വതമായി അതിനെ പണിയുവാൻ കഴിയുമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. നിങ്ങൾ കുടുംബ തകർച്ചയിലോ ഏതെങ്കിലും പ്രയാസങ്ങളിലോ മദ്യപാന ശീലങ്ങളിലോ അടിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി തിരിച്ചു വരവ് നൽകുവാൻ ഈ ശബ്ദം ഉതകുന്നതാണ്. നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ കർത്താവായ യേശുവിനെ അവൻ കൈക്കൊള്ളുന്ന ഒരു അവസരം നിങ്ങൾക്ക് ദൈവം സംജാതമാക്കി തന്നുവെങ്കിൽ തന്റെ ഏകജാത പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവനെ പ്രാപിക്കുവാൻ തക്കവണ്ണം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ച കർത്താവ് അവന്റേതായ ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ, വസ്ത്രം നോക്കാതെ, വേഷഭൂഷാദികൾ നോക്കാതെ വണ്ണം സ്നേഹിച്ച ഒരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് ഞങ്ങൾ നിസ്സംശയം പറയുകയാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ദൈവമക്കളുണ്ടെങ്കിൽ, ഏതെങ്കിലും മനുഷ്യരുണ്ടെങ്കിൽ അവൻ നിനക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗം ഇന്ന് പകൽക്കാലം കർത്താവായ ദൈവം സവിസ്തരമായി തുറന്നിരിക്കുന്നു. അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴി, ആമേൻ. രണ്ടാമത് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഞാൻ തന്നെ സത്യം. അനേക സത്യവാദികൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. അനേക സത്യവാദികൾ ലോകത്ത് ജീവിച്ചിരുന്നെങ്കിലും അവരുടെയൊക്കെ നിര്യാണ ആനന്തരമായിട്ട് പിന്നീട് അവരുടെ സത്യങ്ങളെ നിലനിർത്തുവാൻ കഴിയാതെ വണ്ണം ജനസമൂഹം അസ്തമിച്ച് മുടിഞ്ഞുപോയ അനുഭവമുണ്ട്. അനേക മഹാരഥന്മാർ, അനേക സാമ്രാജ്യങ്ങൾ അനേക തകർന്നു പോയത് ആ മനുഷ്യന്റെ മരണത്തോടുകൂടി, ആ മനുഷ്യന്റെ നിര്യാണത്തോടുകൂടി ആ സത്വസംഹിതകളും ആ സത്യങ്ങളൊക്കെ അസ്തമിച്ചു പോയപ്പോൾ ഇന്നും അസ്തമിക്കാതെ നിൽക്കുന്നത് ആ കാൽവറിയിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ യേശുവിന്റെ രക്തം കൊടുത്ത് ആ നമുക്ക് വേണ്ടി നേടിത്തന്ന ആ സത്യസംഹിതകൾ ഇന്നും നിലനിൽക്കുന്നു. അത് സത്യമാണ് എന്ന് ഞങ്ങൾ പിന്നെയും വെളിപ്പെടുത്തുകയാണ്. അനേക മഹാരഥന്മാരുടെ കല്ലറകൾ അടക്കപ്പെട്ട് കിടക്കുകയാണ്. അവരൊക്കെ മഹാരഥന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്, സമൂഹം ആദരിക്കുന്നവരാണ്. പക്ഷെ അവരെ കല്ലറയൊന്നും ഇപ്പോൾ തുറക്കുകയില്ല. അടഞ്ഞ കല്ലറ ഒരിക്കലും തുറക്കുകയില്ല. എന്നാൽ ഒരു കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. അത് ഞങ്ങൾ പ്രസ്താവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. അവൻ പ്രസ്താവിച്ച ഒരു വചനവും അസത്യമായി തീർന്നില്ല. എല്ലാം സത്യമായി ഭവിക്കുകയും അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തുവെങ്കിൽ ഈ അന്ത്യകാലങ്ങളിൽ ഞങ്ങൾക്ക് പ്രസ്താവിപ്പാനുള്ളത് അവന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലയളവിൽ ഈ തെരുവുകോണിൽ നിന്ന് ഞങ്ങൾക്ക് പ്രസ്താവിക്കാനുള്ളത് അവന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. പ്രകൃതി അത് വിളിച്ചറിയിക്കുന്നു. നമ്മുടേതായ ആരോഗ്യ മേഖലകളിൽ നമ്മൾ കാണാത്ത അനവധി അനർത്ഥങ്ങൾ, അനവധി രോഗങ്ങൾ, അനവധി കലാപങ്ങൾ, അനവധി അക്രമവാസനകൾ സമൂഹത്തെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കണം, യേശുവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. അവന്റെ സത്യം നിറവേറാൻ സമയമായിരിക്കുകയാണ്. ദൈവം ഒരിക്കലായി പ്രസ്താവിച്ചു, ഞാൻ പോയതുപോലെ മടങ്ങി വരും എന്ന് പ്രസ്താവിച്ചുവെങ്കിൽ ആ സത്യം യാഥാർത്ഥ്യമാക്കുന്ന നാളുകൾ ഇനി ഏറെയില്ല എന്ന് ഞങ്ങൾ നിസ്സംശയം പ്രസ്താവിക്കുകയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. കർത്താവായ ദൈവം തന്റെ ജീവൻ പകർന്നു കൊടുത്തത് നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരമായിട്ടാണ്. പാപമാണ് മനുഷ്യനെ നേർവഴിയിലേക്ക് നയിക്കാൻ കഴിയാതെ അസന്മാർഗതയിലേക്കും അനീതിയിലേക്കും അശുദ്ധിയിലേക്കും മനുഷ്യനെ വേർതിരിച്ചു കൊണ്ടുവന്നത് പാപ സ്വഭാവമാണ്. ഈ പാപ സ്വഭാവത്തിന് അതിരിട്ടെങ്കിൽ മാത്രമേ മനുഷ്യ ജീവിതം സുസാധ്യമായ സ്വസ്ഥതയുള്ള സമാധാനമുള്ള ജീവിതം നയിപ്പാൻ ഒരു മനുഷ്യന് കഴിയുള്ളൂ. അതുകൊണ്ട് യേശു മാത്രം ഏക മാർഗമാണ്, ഏക സത്യമാണ്. അവനുള്ള ജീവനുണ്ട്. ആ ജീവനെ നമുക്ക് സ്വായത്തമാക്കുവാൻ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിക്കണം. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും എന്ന് തിരുവെഴുത്ത് വായിക്കുന്നു. വിശ്വസിച്ചാൽ ആ ജീവനുള്ള ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ടതിനായിട്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പറയുന്നു, ഞാൻ തന്നെ വഴിയാണ്, ഞാൻ സത്യമാണ്, ഞാൻ ജീവനാണ്. ആ കർത്താവിനോടുള്ളതായ സത്യപൂർണമായ ജീവിതം നയിപ്പാൻ, സത്യസന്ധമായ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ, ആ യേശുവിലുള്ള നിത്യജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ, ആ യേശുള്ളതായ ശാശ്വതമായ സമാധാനത്തിന്റെ വഴിയിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ തന്നെ നിമിഷം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം.